Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. I am Appachan. കഴിഞ്ഞ ഒരു വീഡിയോയിൽ വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള കൃത്രിമ വസ്തുക്കൾ, കൃത്രിമം എന്നുദ്ദേശിച്ചത് ബാഹ്യമായിട്ടുള്ള ഏതെങ്കിലും ഫിഷ് ഫിഷ് പോണ്ടിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്നത് കൂടാതെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഏതെങ്കിലും പൗഡറുകളോ സൊല്യൂഷൻസോ വല്ലതും ഉണ്ടായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, നമുക്കതിൻ്റെ ചില വിശേഷങ്ങളും അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഫിഷ് പോണ്ടിലുണ്ടാകുന്ന മാറ്റങ്ങളും എന്ത് ബെനിഫിറ്റാണ് അതുകൊണ്ടുണ്ടാകാൻ പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റിൻ്റെ പേരാണ് മിറക്കിൾ പൗഡർ എന്നാണ് പറയപ്പെടുന്നത്. ഈ മിറക്കിൾ പൗഡർ പ്രമുഖമായിട്ടുള്ള പല കമ്പനികളും നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഫിഷ് പോണ്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുഖ്യമായിട്ടും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി എന്ന് പറയുമ്പോൾ അത് എ പി I എന്ന് പറഞ്ഞൊരു അമേരിക്കൻ കമ്പനിയാണ്. അതുമാത്രമല്ല, ഒട്ടനവധി കമ്പനികൾ ഇന്ത്യയിലും പല രാജ്യങ്ങളിലായിട്ട് വേറെ ഉണ്ട്. പക്ഷേ ഇവരെല്ലാം ഈ പൗഡർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മിറക്കിൾ പൗഡർ എന്നാണ് പറയുന്നത്, അതിൻ്റെ പേര് പറയുന്നത്. മിറക്കിൾ പൗഡർ എന്ന് പറയാൻ കാരണം അതിനകത്ത് ഒത്തിരി ബെനഫിഷ്യൽ ബാക്ടീരിയ, മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കും. ഇനിയിപ്പോൾ അതിനകത്തുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. നൈട്രസോമോണസ് എന്ന് പറയുന്നൊരു ബാക്ടീരിയ ഉണ്ട്, നൈട്രോബാക്ടർ എന്ന് പറയുന്നൊരു ബാക്ടീരിയ ഉണ്ട്, പിന്നെ ഫോസ്ഫറസ് റെഡ്യൂസിങ് ബാക്ടീരിയ ഉണ്ട്, നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടനവധി ബാക്ടീരിയകളാൽ സമ്പുഷ്ടമാണത്. അപ്പോൾ നമ്മൾ അത് വെള്ളത്തിൽ കലക്കി കഴിയുമ്പോഴത്തേക്ക് ആ ബാക്ടീരിയ കൂടുതൽ ഡെവലപ്പ് ആകും വെള്ളത്തിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് വെള്ളം ഫിഷ് പോണ്ടിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ ഇല്ലാതാക്കി എടുക്കാൻ തക്കണം സാധിക്കും. അതാണ് അതിൻ്റെ പല ചില പ്രയോജനങ്ങൾ. അപ്പോൾ ഈ അമീനോ ആസിഡും വിറ്റാമിൻസൊക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ആ ഒരു പൗഡർ ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വില കൂടുതലാണ് അതിന്, ആ പൗഡറുക്ക്. അപ്പോൾ ഓരോ കമ്പനികൾക്ക് അതിൻ്റെ വില വ്യത്യാസം ഉണ്ടാകും. ഓരോ കമ്പനികളും അത് അതിൻ്റെ വില വ്യത്യാസത്തിലാണ് അവർ കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ മിനറൽസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് അയണുണ്ട്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമീനോ ആസിഡുണ്ട്. അപ്പോൾ ഇതൊക്കെ എക്സ്ട്രാ എടുത്ത് അവർ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ സ്വാഭാവികമായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ഘടകങ്ങൾ ഇതിനകത്ത് വെള്ളത്തിൽ സ്വാഭാവികമായിട്ടുണ്ട്, എന്നാൽ ചില ഘടകങ്ങളില്ല. പക്ഷേ ചെടികൾക്ക് വളർച്ചയ്ക്ക് ഇതെല്ലാം ആവശ്യമാണ്. അപ്പോൾ ഈ മിറക്കിൾ പൗഡറും കൂടെ കലക്കുകയാണെങ്കിൽ ആ വെള്ളം എന്ന് പറയുമ്പോൾ മിറക്കിൾ പൗഡറും കൂടെ കലക്കിയ ഒരു പോണ്ടിലെ വെള്ളമാണ് നമ്മുടെ ചെടികൾക്ക് പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊരു സമ്പൂർണ്ണ വളമായിട്ട് പറയാൻ തക്കണം കഴിയും. കാരണം വെള്ളത്തിൽ സ്വാഭാവികമായിട്ടും മത്സ്യത്തിൻ്റെ സ്രവത്തിൽ നിന്നും ഒക്കെ ഉണ്ടാകുന്നത് കൂടാതെയുള്ള മറ്റ് അഡീഷണൽ ആയിട്ടുള്ള സംഗതികളെല്ലാം കൂടെ വരുമ്പോൾ ഒരു സമ്പൂർണ്ണ വെള്ളമായിട്ട് നമുക്ക് അതിനെ മനസ്സിലാക്കിയെടുക്കാം ചെടികളുടെ വളർച്ചയ്ക്ക്. അപ്പോൾ ഈ പൗഡർ കലക്കുന്നത് നല്ലതാണ്. അത് മത്സ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും ചെയ്യുന്നില്ല. ഒന്നാമത് വെള്ളത്തിൻ്റെ ക്ലാരിറ്റി വർദ്ധിക്കും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, കുറച്ച് തെളിഞ്ഞു കിട്ടും. അപ്പോൾ ഈ അക്വേറിയങ്ങളിലൊക്കെ ഉപയോഗിക്കാം. നമ്മൾ സാധാരണയായിട്ട് ഈ അക്വേറിയത്തിലൊക്കെ മീൻ വളർത്തുന്ന കുറേ കഴിയുമ്പോൾ സൂര്യപ്രകാശം ഒഴിച്ചിട്ട് പച്ചപ്പൊക്കെ വന്ന് ഒരു മഞ്ഞ കളറാവും വെള്ളത്തിന്. അപ്പോൾ അതൊക്കെ ഇല്ലാതാക്കാൻ തക്കവണ്ണം നമ്മൾ ആദ്യമേ അതിൻ്റെ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന പായലിനൊക്കെ ഒന്ന് ശരി ഒന്ന് കളഞ്ഞിട്ട് വീണ്ടും ഫ്രഷ് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് മിറക്കിൾ പൗഡർ വെച്ച് കലക്കുകയാണെങ്കിൽ പിന്നീട് പെട്ടെന്ന് പായൽ പിടിക്കില്ല. അത് ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. അത് നല്ലതാണ്. പിന്നെ സംഗതി അത് അമീനോ ആസിഡ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞാന്നല്ലോ, അമോണിയയുടെ അളവ് കുറയ്ക്കാൻ തക്കവണ്ണം കഴിയുന്ന ബാക്ടീരിയ, നൈട്രോബാക്ടീരിയ കണക്കുള്ള ചില ബാക്ടീരിയാസ് ഉണ്ടെന്ന് പറയില്ലേ. അപ്പോൾ അത് അമോണിയയുടെ അളവ് കുറയ്ക്കും വെള്ളത്തിൽ. അപ്പോൾ അങ്ങനെ മത്സ്യങ്ങൾക്ക് നല്ല ഗ്രോത്ത് കിട്ടാൻ തക്കവണ്ണം അത് കാരണമായി തീരുന്നു. പിന്നെ അതിൻ്റെ മത്സ്യങ്ങൾക്ക് നല്ല കളർ ലഭിക്കാനൊക്കെ അത് കാരണമായി തീരും. കളറെന്ന് പറയുമ്പോൾ ഈ വളർത്തുന്ന ചില മത്സ്യങ്ങളുണ്ട്, അവയ്ക്ക് കളർ പോകണം. ഇപ്പോൾ കോഴിക്കാർപ്പ് പോണക്കുള്ള ചില പെറ്റും ആയിട്ടുള്ള ചില മത്സ്യങ്ങളാണ് വളർത്തുന്നതെങ്കിൽ നല്ല കളർ കിട്ടണമല്ലോ. അപ്പോൾ കളറ് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടാൻ തക്കവണ്ണം ഈ പൗഡർ ഉപയോഗിക്കുന്നതുകൊണ്ട് സാധിക്കും. മറ്റ് ബെനിഫിഷ്യൽ പ്രയോജനങ്ങളും അതിനുണ്ട്. അതിൻ്റെ മറ്റൊരു ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യങ്ങൾക്ക് രോഗങ്ങൾ കുറയും. കാരണം മത്സ്യങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടിരിക്കുമല്ലോ. കാരണം ആ മത്സ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും വെള്ളത്തിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രോഗങ്ങൾ കുറയും. ഹെൽത്തി ആയിട്ടുള്ള ബോഡി ശരീരമുള്ളപ്പോൾ പലപ്പോഴും രോഗങ്ങൾ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അത് അതിൻ്റെ ഒരു മറ്റൊരു ബെനിഫിറ്റാണ്. അപ്പോൾ അത് ആ വിധത്തിൽ കഴിഞ്ഞാൽ പിന്നെ ഈ എക്കോസിസ്റ്റത്തിനൊരു ബാലൻസ് ഉണ്ട്. നമ്മളെടുക്കുന്ന മീൻകുളം പൊതുവെ ഒരു എക്കോസിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസിങ് നിലനിർത്താൻ നിൽക്കണം ഇത് വളരെയധികം സഹായപ്രദമാണ്. അപ്പോൾ ഞാൻ ആ പ്രൊഡക്റ്റ് നിങ്ങളെ ഇതുവരെയും പരിചയപ്പെടുത്തിയില്ല, ഞാനതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഇപ്പോൾ അതിൻ്റെ പാക്കറ്റിൽ നിന്നേ അതൊരു പ്ലാസ്റ്റിക് പാക്കറ്റിലാണ് വന്നത്. അപ്പോൾ അത് ഞാൻ അല്പം എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് റീപാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പിന്നെ ഒരു ടിന്നിലേക്ക് മാറ്റി പൗഡർ. ഇതാണ് ആ പൗഡർ. ഇപ്പോൾ കാഴ്ചയിൽ അരിപ്പൊടി പോലെയൊക്കെ നമുക്ക് തോന്നും പൗഡറായിട്ട് ഇരിക്കുന്നെങ്കിൽ പോലും ഇതാണ് മിറക്കിൾ പൗഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൗഡറിൻ്റെ യൂസേജ് എങ്ങനെയാണെന്നുള്ളത്, ഈ പൗഡറിൻ്റെ യൂസേജ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിന് ഒരു ടീസ്പൂൺ മതി. കാരണം അത് പിന്നെ വെള്ളത്തിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഈ ബാക്ടീരിയ എല്ലാം ഡെവലപ്പായി ഡെവലപ്പായി അത് വരും. അപ്പോൾ നമ്മൾ നമ്മുടെ കുളത്തിലെ ടോട്ടൽ വെള്ളത്തിൻ്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് ലിറ്ററിന് ഒരു ടീസ്പൂൺ എന്ന നിലയിൽ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. ഈ പൗഡർ ഇത്തിരി വില ഉള്ള പൗഡറാണ്, എന്നാലും നമുക്കൊത്തിരി ഗുണം ചെയ്യും. അപ്പോൾ പല കമ്പനികൾക്ക് ഇതുണ്ട് നിലവിൽ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളുടെയും പ്രൊഡക്റ്റുകൾ തമ്മിൽ സെയിം ആയിരിക്കും, അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളും സെയിം ആയിരിക്കാനാണ് സാധ്യത. ഇപ്പോൾ എ പി പോലുള്ള കമ്പനികളുടെ ആണെങ്കിൽ പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഉണ്ട്, പക്ഷേ വില കൂടുതലായിരിക്കും.
ആ ഇനി മറ്റ് കമ്പനികളുണ്ട്, ഒരുപക്ഷെ എല്ലായ്പ്പോഴും അവൈലബിൾ ആയിരിക്കില്ല ഇവിടെ. മറ്റു രാജ്യങ്ങളിലൊക്കെ ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. എ പിയുടെ ചില പ്രോഡക്റ്റുകളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് എ പിയുടെ പൗഡറല്ല, വേറെ കമ്പനിയുടെ പൗഡറാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള പൗഡറുകൾ എൻ്റെ അടുത്ത് അവൈലബിളാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ് ഇത് വേണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ വളരെ ഇൻഫർമേറ്റീവ് ആയിരുന്നില്ലേ? അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക, ബെൽ ബട്ടൺ അമർത്തി അടുത്ത വീഡിയോയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ ഉറപ്പുവരുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ എന്ന് പറയുമ്പോൾ അത് നമുക്ക് മത്സ്യങ്ങളെ എങ്ങനെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങളാണ്. ഫ്രീസ് ചെയ്ത മത്സ്യം ദീർഘകാലം കേടുകൂടാതിരിക്കും, അതെങ്ങനെ ചെയ്യാൻ കഴിയും, അതിനെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങളിലേക്ക് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ ഗുഡ് ബൈ.